ഇന്ന് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞങ്ങളുടെ ഒന്നും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സുന്ദര ദിനം. എല്ലാവരുടെ ജീവിതത്തിലും വലിയൊരു സ്വപ്നമാണ് സ്വന്തമായൊരു വീട്. ആ സ്വപ്നം പൂവണിഞ്ഞിരിക്കുകയാണ് ഞങ്ങളുടെ എല്ലാം പ്രിയ കൂട്ടുകാരി സുഹ്റ. കൂടെ പഠിച്ചതാണ്, സ്നേഹ വീട്ടിലൊരു മെമ്പറാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീട് കൂടലിന് പോകാൻ വേണ്ടി ഞങ്ങൾ ആദ്യം എത്തിച്ചേർന്നത് സ്നേഹ വീട്ടിലെ ഷിഹാബ് പി പിയുടെ തെറാപ്പി സെൻറ്ററിലാണ്. ഷിഹാബിൻ്റെ വക ഞങ്ങൾക്ക് ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ സഫാന്, അസ്ഫറുന്നീസ മക്കൾ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ലയ ഫാമിലി, സുധീർ ഫാമിലി, ജെസ്സി, നമ്മുടെ Baby, Nusaiba family, doctor Husna, Selina തുടങ്ങിയ സ്നേഹവീട്ടിലെ പുഷ്പ, ഖദീജ ഇവരെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഷിഹാബ്, ഷിഹാബ് പി പി അല്ല, വേറൊരു ഷിഹാബ് കൂടിയുണ്ട്. ഈ ഒരു പ്രോഗ്രാമിലെ വലിയ സന്തോഷം എന്താ വെച്ചാൽ സ്നേഹ വീട്ടിലെ മക്കളും ഉണ്ടായിരുന്നു. അതേപോലെ നയൻറ്റി വൺ നയൻറ്റി ടു ബാച്ചിൽ എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. എല്ലാവരെയും കാണാൻ പറ്റി, വലിയ സന്തോഷം. നമ്മുടെ സുധീർക്ക നല്ല ആക്റ്റീവാണ് കേട്ടോ. പ്രായം മറന്ന നടത്താണ് എല്ലാവരും, പതിനെട്ടാം പടി കയറുകയാണ്. ഇപ്പം ഞങ്ങൾ നടന്നു പോകുന്നത് സുഹ്റയുടെ വീട്ടിലേക്കാണ് കേട്ടോ. പോകുന്ന വഴിക്ക് കൂടെ പഠിച്ച ഒരുപാട് കൂട്ടുകാരെ കണ്ടു. സേഫാണത്. ഒരുപാട് നാളായിട്ട് കാണാൻ ആഗ്രഹിച്ചതാണ്. കണ്ടപ്പോൾ വലിയ സന്തോഷം. നമ്മുടെ സെലീന, സൗദ, അങ്ങനെ എല്ലാവരും. ഇനി ഓരോ പേര് പറയാൻ വിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും സങ്കടമാവും. നൗഷാദൊക്കെ ഉണ്ട് ഇവിടെ കേട്ടാ. നമ്മുടെ സുഭാഷ്, നാസി, സാലിം. സുഭാഷ് എന്നെ കണ്ടപ്പോൾ എൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. ഞങ്ങളൊക്കെ ചങ്ക് ചങ്ങൈമാരാണ് വർഷങ്ങളായിട്ടല്ലേ. സുഹ്റയുടെ വീട്ടിലെത്തിയപ്പോൾ വലിയ സന്തോഷമായി. എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ഒരിത്തനെ കണ്ടിട്ടോ. ഈ ഇത്ത ലയയുടെ കൂട്ടുകാരുടെ ഉമ്മയാണ്. നമ്മളറിയുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ആളുകളെ കാണുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ്. ഇപ്പം ഞങ്ങൾ പോകുന്ന ഫുഡ് കഴിക്കാനാണ്. ഫുഡ് എന്ന് പറഞ്ഞാൽ നല്ല ബീഫ് ബിരിയാണി.
പ്രോഗ്രാം അടിപൊളിയായിരുന്നു. പിന്നെ ഈ സ്നേഹസമ്മാനങ്ങൾ കൊടുക്കൽ സ്നേഹവീടിന് പതിവാണ്. എവിടെ പോയാലും സ്നേഹവീടിൻ്റെ സ്നേഹസമ്മാനങ്ങളുണ്ടാവും. ഇന്നും ഒരുപാട് സ്നേഹസമ്മാനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഈ സമ്മാനങ്ങൾ എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് നമുക്ക് ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് വാക്കുകൾക്ക് അതീതമാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുത്തു നോക്കൂ. സ്നേഹവീടിൻ്റെ വക ഫ്രെയിമുണ്ട് കേട്ടോ, വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ. അതുപോലെ റുക്സാൻ്റെ വീട് കൂടൽ മുമ്പ് കഴിഞ്ഞതായിരുന്നു, അവർക്കുമുണ്ട് ഫ്രെയിം. ഇതൊക്കെ ഓരോരുത്തരുടെ സമ്മാനങ്ങളാണ് സ്നേഹവീട്ടിലെ മക്കൾ നൽകുന്ന. നുസൈബ, ഡോക്ടർ ഉസ്ന. ഇത് സ്നേഹവീടിൻ്റെ വക എല്ലാവരും കൊടുക്കുന്ന ഒരു ക്യാഷ് അവാർഡാണ്. അപ്പോൾ പിന്നെ എല്ലാവരോടും സ്നേഹം മാത്രം. പിന്നെ കാണാം. പിന്നെ നമ്മുടെ റുക്സാന, സുനിത മൂത്തേടം, സെമീന ഇവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആരെങ്കിലും പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കണേ.